വൈദികർ നിരന്തരം നവീകരണത്തിന് സജ്ജമാകണമെന്ന ആഹ്വാനം നൽകി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ജീവിക്കുന്ന കാലത്തിനനുസൃതമായി മിശിഹായുമായുള്ള ബന്ധം ആഴത്തിലാക്കുന്നതിനും അവന്റെ ജനത്തിനായുള്ള സേവനത്തിൽ വളരുന്നതിനുമുള്ള ഒരു ആജീവനാന്ത യാത്രയാണെന്നും പ്രസ്താവിച്ചു. കൊച്ചി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ യുവ വൈദികരുടെ തുടർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ തട്ടിൽ പിതാവ്.
സഭ എപ്പോഴും നവീകരിക്കപ്പെടുന്നതുപോലെ വൈദികരും നവീകരണത്തിനും പരിവർത്തനത്തിനും നിരന്തരം സജ്ജമാകണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആഹ്വാനം നൽകി. വൈദിക രൂപീകരണം സെമിനാരി പരിശീലന വർഷങ്ങളിൽ ഒതുങ്ങുന്നതോ പൗരോഹിത്യ സ്വീകരണത്തിൽ അവസാനിക്കുന്നതോ അല്ല. അത് നാം സ്വീകരിക്കുന്ന കാലത്തിനനുസൃതമായി മിശിഹായുമായുള്ള ബന്ധം ആഴത്തിലാക്കുന്നതിനും അവന്റെ ജനത്തിനായുള്ള സേവനത്തിൽ വളരുന്നതിനുമുള്ള ഒരു ആജീവനാന്ത യാത്രയാണെന്നും പ്രസ്താവിച്ചു. കൊച്ചി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ യുവവൈദികരുടെ തുടർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ തട്ടിൽ പിതാവ്. പുരോഹിതൻ ആത്മീയ, അജപാലന, ഭൗതിക, മാനുഷിക വികസനത്തിലേക്ക് നിരന്തരം വിളിക്കപ്പെടുന്നുവെന്നും മാർ തട്ടിൽ ഓർമ്മിപ്പിച്ചു. Curia bishop Mar Sebastian Vaniyapurackal, chancellor reverend doctor Abraham Kavil Purayidathil, വൈദിക commission secretary reverend doctor Tom Olikkarottu എന്നിവരും പ്രസംഗിച്ചു. സഭയിലെ പതിനാല് രൂപതകളിൽ നിന്നായി മുപ്പത്തഞ്ച് വൈദികർ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ ചെയർമാനായ വൈദികർക്ക് വേണ്ടിയുള്ള കമ്മീഷനാണ് പരിശീലന പരിപാടി നടത്തുന്നത്. Shekinah news, Kochi.